നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cristiano Ronaldo തുടർച്ചയായി രണ്ടാം മത്സരത്തിലും അൽ നാസറിന് വേണ്ടി PIFനോടുള്ള പ്രൊട്ടസ്റ്റ് എന്ന നിലയിൽ കളിച്ചിട്ടില്ല. രണ്ട് മാച്ചും ജയിച്ചു. ഇന്നലെ അൽ ഇത്തിഹാദിനോടും 2-0 ജയിച്ചു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടാണ്ട് റൊണാൾഡോയോടുള്ള സപ്പോർട്ട് എന്നുള്ള രീതിയിൽ al nassr ഫാൻസ് ഗ്രൗണ്ടിൽ ആ ഒരു റൊണാൾഡോയുടെ നമ്പർ 7 പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പോസ്റ്റർ പൊക്കി, എന്നാ പറയുക, റൊണാൾഡോയോടുള്ള ആ ഒരു PIFന് എഗെയിൻസ്റ്റുള്ള ആ ഒരു പ്രൊട്ടസ്റ്റ് അവർ അറിയിക്കുകയും ചെയ്തു. സോ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് Cristiano Ronaldo ഈ ഒരു സ്ട്രൈക്കിൽ പോകുന്നത്? എന്തുകൊണ്ടാണ് Cristiano Ronaldo al nassr വിടാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നു? സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടാണെങ്കിൽ ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് റീസൺ കരീം ബെൻസിമ അൽ ഹിലാലിലോട്ട് അൽ ഇത്തിഹാഡിൽ നിന്നും ഈ സീസണിൻ്റെ ഇത്ര ഇമ്പോർട്ടൻറ്റ് ടൈമിൽ മൂവ് ചെയ്തതാണ്. ഇപ്പോൾ അൽ നാസറും അൽ ഇത്തിഹാഡും തമ്മിൽ 1 പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ. സോ അതിനകത്ത് തന്നെ ടൈറ്റിൽ റേസ് വളരെ ക്ലോസുമാണ്. ആ ഒരു സിറ്റുവേഷനിൽ അവരെ ടീമിനെ സ്ട്രോങ്ങർ ആക്കാനായിട്ട് ബെൻസിമ അങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ആർക്കാണെങ്കിലും ദേഷ്യം വരുന്നൊരു കാര്യമാണ്. എസ്പെഷ്യലി ഒരു റൈവൽ ക്ലബ്ബായ ഇത്തിഹാഡിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. ആ ആൾ ഫസ്റ്റ് മാച്ചിൽ 3 ഗോളും ഒരു അസിസ്റ്റും സ്കോർ ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടു. സോ എന്താണ് സംഭവിച്ചത്? സോ ബെൻസിമയുടെ കോൺട്രാക്ട് ഈ സീസൺ എൻഡിൽ തീരുവാണ് അൽ ഇത്തിഹാഡുമായിട്ട്. ആൻഡ് അൽ ഇത്തിഹാഡ് പുള്ളിക്ക് ഓഫർ ചെയ്തത് €0 million in fixed fees, 100% image rights ആണ്. ഓൾമോസ്റ്റ് ക്ലബിൽ നിന്ന് പൊക്കോള എന്ന് പറയത്തക്ക രീതിയിലുള്ളൊരു ഓഫറാണ് കൊടുത്തത്. അതുകൊണ്ടാണ് അൽ ഹിലാൽ കയറി എൻ്റർ ആവുകയും അൽ ഹിലാൽ കരീം ബെൻസിമയുടെ ടോക്സ് തുടങ്ങുകയും അൽ ഹിലാൽ കരീം ബെൻസിമേനെ സൈൻ ചെയ്യാനായിട്ട് ഡിസിഷൻ എടുക്കുകയും ചെയ്തു. കാരണം Karim Benzema was unhappy. And Karim ബെൻസിമയുടെ numbers നോക്കുവാണെങ്കിൽ 21 കളിയിൽ നിന്ന് 16 ഗോളുണ്ട് അൽ ഇത്തിഹാഡിന് വേണ്ടി ഈ സീസൺ സോഫാർ. ഈ അൽ ഹിലാൽ മാച്ച് ഒഴിച്ചു നിർത്തുക, 3 ഗോളോടെ വന്നു, ബട്ട് അത് ഒഴിച്ചു നിർത്തുവാണെങ്കിൽ. സോ വിഷയം എന്നാന്ന് പറഞ്ഞാൽ ഈ PIF public investment fund Saudi അറേബ്യയുടെ അതിലെ 75% ഓൺ ചെയ്യുന്നത്, അതായത് എല്ലാ ക്ലബ്ബുകളിലും al Nassr, Al Hilal, Al Ittihad, Al Ahli, ഈ 4 ക്ലബ്ബുകളിലെയും 75% ഓഫ് the ownership state ആണെങ്കിൽ ഏറ്റെടുത്തിരുന്നു. 75%, ബാക്കി 25% ആണ് പ്രൈവറ്റ് ഓണർഷിപ്പ് മോഡലിലുള്ളത്. 2023 ഈ ഒരു ടേക്ക് ഓവർ നടക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ നോക്കാനായിട്ടാണ് ഇങ്ങനെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്സും മറ്റുമൊക്കെ ഈ 4 ക്ലബിലോട്ടും വരുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. സോ സംഭവം എന്നാന്ന് വെച്ചാൽ അൽ ഹിലാൽ കഴിഞ്ഞ 2023-26 ഈ ഒരു 3 വർഷത്തിനിടയിൽ അൽ ഹിലാലിൽ 624 മില്യൺ യൂറോസാണ് സ്പെൻഡ് ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫേഴ്സിനും മറ്റുമൊക്കെ ആയിട്ട് PIF. അൽ നാസറിൽ 409 മില്യനാണ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അൽ അഹ്ലിയിൽ 380 മില്യനും അൽ ഇത്തിഹാഡിൽ 334 മില്യനും ഇങ്ങനെയാണ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, Cristiano Ronaldo is earning 200 million per year. കൂടാതെ പുള്ളി 2025 കോൺട്രാക്ട് റിന്യൂ ചെയ്തപ്പോഴേക്കും 5 മുതൽ 15% ഈ അൽ ഹിലാലിൻ്റെ ഓണർഷിപ്പും പുള്ളിക്ക് കൈമാറും എന്നുള്ള രീതിയിലും റിപ്പോർട്ടുകൾ വന്നിരുന്നു. But he's earning 200 million euros per year. So സാലറീസോടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമുണ്ട് ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പകുതി പോലും ഏൺ ചെയ്യുന്ന ഒരു പ്ലെയർ ആ അൽ ഹിലാലില്ല, മറ്റൊരു ക്ലബ്ബിലുമില്ല, അതും ഒരു ഫാക്റ്റാണ്. സോ സംഭവം എന്നാന്ന് വെച്ചാൽ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് പുള്ളിയോട് പറഞ്ഞ, അതായത് ഇപ്പം അൽ ഹിലാൽ ഈ ബെൻസിമ പോയത് കൂടാതെ മറ്റൊരു 30 മില്യൻ്റെ ഒരു സൈനിങ് കൂടെ അവർ നടത്തിയിരുന്നു. അൽ ഹിലാൽ അൽ നാസർ ആപ്പടെ സൈൻ ചെയ്ത ഒരു ഇറാഖി സെൻട്രൽ ഫോർവേഡിനെ മാത്രമാണ് എങ്ങാണ്ട് 500,000 മുടക്കിക്കൊണ്ട്. സോ അധികം ഫണ്ട് ഇറക്കിയിട്ടില്ല. സോ പുള്ളിയോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നും ഇൻവെസ്റ്റ്മെൻറ്റ്സ് പ്രോപ്പറായിട്ടല്ല, അൽ ഹിലാലിനും കൂടുതൽ ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലാണ് PIF നടത്തുന്നതെന്നും എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ ബിഗ്ഗസ്റ്റ് പ്രൊട്ടസ്റ്റ്. അതിനാലാണ് Cristiano Ronaldo ഇങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം അൽ നാസറിൻ്റെയും അൽ ഹിലാലിൻ്റെയും അൽ ഇത്തിഹാദിൻ്റെയും അൽ അഹ്ലിയുടെയും നാലിൻ്റെയും ഡിഫറെൻറ്റ് ബോർഡാണ്. 75% സ്റ്റേറ്റ് ഓണർഷിപ്പ് ആണെന്ന് പറഞ്ഞാലും നാലിൻ്റെയും ഡിഫറെൻറ്റ് ബോർഡാണ്. അത് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കൂടാതെ ബൈ 2030 ഈ എല്ലാ ക്ലബ്ബുകളും, ഈ പറഞ്ഞ ഈ നാല് ക്ലബ്ബുകളും 100% പ്രൈവറ്റ് ഓണർഷിപ്പ് മോഡലിലോട്ട് മാറ്റാനായിട്ടുമാണ് സൗദി അറേബ്യൻ ഗവൺമെൻറ്റിൻ്റെ പ്ലാനും തന്നെ, PIFൻ്റെ പ്ലാനും അത് തന്നെയാണ്. സോ വിഷൻ 2030 എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് അതിനകത്ത് തന്നെ റെഡിയാക്കുന്നുണ്ട്. സോ Cristiano Ronaldo യുടെ ഈ ഒരു ആർഗ്യുമെൻറ്റ് അഗെയിൻസ്റ്റ് PIF officially ഇറക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നാല് ടീമിൻ്റെയും ഡിഫറെൻറ്റ് ബോർഡുകളാണെന്നും അവരവരുടെ തലപ്പത്തിരിക്കുന്ന മാനേജ്മെൻറ്റാണ് ട്രാൻസ്ഫർ പോളിസീസ് ഡിസിഷൻ എടുക്കുന്നതെന്നും അതിനാൽ തന്നെ തങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു ഇടപാടുമില്ല. അതായത് it's all up to the manager, മാനേജ്മെൻറ്റാണ് respectively decision എടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഡിഫറെൻറ്റ് മാനേജ്മെൻറ്റാണ് ഈ നാല് ഗ്രൂപ്പും റൺ ചെയ്യുന്നത്, ഈവൻ ദോ ഓണർഷിപ്പ് സെയിം PIFൻ്റെ അണ്ടറാണെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, Cristiano Ronaldo യുടെ ഈ ഒരു പ്രൊട്ടസ്റ്റ് കാരണം ഈ ഒരു മൂവ് ബ്ലോക്ക് ആയതാണ്. ഓൾമോസ്റ്റ് അൽ ഹിലാലിലോട്ടുള്ള കരീം ബെൻസിമയുടെ മൂവ് ബ്ലോക്ക് ആയതാണ്. പക്ഷേ ലാസ്റ്റ് മോമെൻറ്റ് ഈ ഒരു മൂവ് നടക്കാനായിട്ട് കാരണം ഞാൻ പറഞ്ഞല്ലോ, 25% ഈ നാല് ക്ലബിൻ്റെയും പ്രൈവറ്റ് ഓണർഷിപ്പാണ്. 100% ഫ്യൂച്ചറിലാക്കാനായിട്ടുള്ള പ്രോജക്റ്റ് ഓൾറെഡി തുടങ്ങി. അതിലെ വൺ ഓഫ് the ഈ 25% ഓഫ് അൽ ഹിലാൽ ഒരു എന്നാ പറയുക non profit organisation through earn ചെയ്തിരിക്കുന്നത്, അതോ 25% ഇരിക്കുന്നത് മറ്റാരുടെയും കയ്യിലല്ല, അവിടുത്തെ ഒരു പ്രിൻസായ പ്രിൻസ് അൽവാലിദ് ബിൻ താൽ എന്ന് പറയുന്ന ഒരു പ്രിൻസിൻ്റെ കയ്യിലാണ്. ആൻഡ് പുള്ളി അവിടുത്തെ മോസ്റ്റ് ഏറ്റവും വെൽത്തിയസ്റ്റ് പ്രിൻസ് ആണെന്നാണ് ഫോർബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് 16.3 ബില്യൺ ആണ് പുള്ളിയുടെ അസറ്റ് വാല്യുവേഷൻ ഓൾമോസ്റ്റ് പറയുന്നത്. സോ പുള്ളിയുടെ കയ്യിലാണ് ആ 25% ഇരിക്കുന്നത്. ആ 25% ആയിട്ടുള്ള, അതായത് PIF അല്ല ഈ അൽ ഹിലാലിന് ഫണ്ടിങ് നടത്തിയത് ഫോർ കരീം ബെൻസിമ മൂവ്, ഈ പ്രിൻസ് ആണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം വരുന്നത്. പുള്ളിയുടെ 25% ഓണർഷിപ്പ് ഒഴിച്ച് പുള്ളിയാണ് ഈ മൂവ് സാങ്ഷൻ ചെയ്തത്. PIF അല്ല സാങ്ഷൻ, PIF അല്ല ഫണ്ട് ഇറക്കിയതും ഈ ഇതിനു വേണ്ടി കളിച്ചതും. ആൻഡ് ഈ പ്രിൻസ് ആണെങ്കിൽ താമസിക്കാതെ തന്നെ ഈ 25% എന്നുള്ളത് മെജോറിറ്റി അല്ലെങ്കിൽ 100% ഓണർഷിപ്പ് പുള്ളിയുടെ അണ്ടറിലോട്ട് അൽ ഹിലാൽ മാറ്റാനായിട്ടുള്ള നീക്കങ്ങൾ ഓൾറെഡി തുടങ്ങി. സിമിലർലി Cristiano Ronaldo യ്ക്ക് 15% അൽ നാസറിൻ്റെ ഫ്യൂച്ചറിൽ കിട്ടും. കൂടാതെ മറ്റ് പ്രൈവറ്റ് ഓണേഴ്സും കൂടെ ടേക്ക് ഓവേഴ്സ് നടത്തി. ഇപ്പോൾ അമേരിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റുമൊക്കെ സൗദിയിലോട്ട് വരുന്നുണ്ട്. സോ അതിനകത്ത് ഇൻവെസ്റ്റേഴ്സും മറ്റുമൊക്കെ വരുന്നുണ്ട്. സോ അതിനകത്ത് തന്നെ ഈ പറഞ്ഞ നാല് ക്ലബ്ബുകളും ഇതുപോലെ തന്നെ 100% പ്രൈവറ്റ് ഓണർഷിപ്പ് ബൈ 2030 ആക്കാനായിട്ടുള്ള വിഷനാണ്. അതിലെ ഫസ്റ്റ് അൽ ഹിലാലായിരിക്കും മാറുക എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
സോ അതിനകത്ത് തന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. സോ Cristiano Ronaldo യുടെ അതായത് ഒരു 50 മില്യൺ യൂറോസ് റിലീസ് ക്ലോസ് ഉണ്ട്. അത് ചിലപ്പം ട്രിഗർ ചെയ്യാനായിട്ട് MLS ക്ലബ്ബുകൾ വരാം, യൂറോപ്യൻ ക്ലബ്ബുകൾ വരാം, അങ്ങനെയൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. സോ Cristiano Ronaldo സൗദി വിട്ടേക്കാന്നുള്ള രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. ഇത് കുറച്ച് ക്രെഡിബിൾ ആയത് എന്താണെന്ന് വെച്ചാൽ റെക്കോർഡ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. റെക്കോർഡിലെ 30%, റെക്കോർഡിൻ്റെ 30% of the stakes Cristiano Ronaldo Media Live എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് കമ്പനി ത്രൂ ആൾ വാങ്ങിച്ചിട്ടുണ്ട്. സോ ആൾ കുറച്ചുകൂടെ Cristiano Ronaldo ആയിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സോഴ്സാണ് റെക്കോർഡ് എന്ന് പറയാം. So maybe he might be considering that റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. 50 മില്യൺ ആണ് പുള്ളിയുടെ റിലീസ് ക്ലോസ്. ഏതെങ്കിലും ക്ലബ്ബോ ആരെങ്കിലും എക്സിക്യൂട്ട് അല്ലെ പുള്ളിക്ക് തന്നെ വേണം എക്സിക്യൂട്ട് ചെയ്തത് പുള്ളിയുടെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാനായിട്ട് സാധിക്കും. So he might leave Al Nassr. കാര്യങ്ങൾ നന്നായിട്ട് പോയില്ലെങ്കിൽ തുടർച്ചയായ രണ്ടാം മാച്ചിൽ ആൾ പ്രൊട്ടസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇതാണ് Cristiano Ronaldo യുടെ ഒരു ഫുൾ സിറ്റുവേഷൻ ഇപ്പം ഞാൻ എനിക്ക് കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളൊരു ഒപ്പീനിയൻ പറയുക. ഡെഫിനറ്റ്ലി അൽ ഹിലാൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സൗദിയിലെ ബിഗ്ഗസ്റ്റ് ക്ലബ് അൽ ഹിലാലാണ്. സോ അതിനകത്ത് തന്നെ മേ ബി കുറച്ച് പാർഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്നതിലോ അതോ തോന്നുന്നുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അവരിൽ ഒത്തിരി കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ബട്ട് Cristiano Ronaldo ബിഹേവ് ചെയ്യുന്ന രീതി നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അവിടെ നമ്മൾ മറ്റു കുറച്ച് അപ്ഡേറ്റ്സിലോട്ട് പോകാനായിട്ടാണെങ്കിൽ നേരെ റയൽ മാഡ്രിഡിലോട്ട് കടക്കാം. സോ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡ് യോർഗൻ ക്ലോപ്പുമായിട്ട് ഡീൽ അഗ്രി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. ബട്ട് ഇത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്, നത്തിങ് is done. അതായത് ഡീൽ അഗ്രി ചെയ്തു, പുള്ളി ഓൾമോസ്റ്റ് എല്ലാം ഡൺ ആക്കി, next over season take over ചെയ്യാന്നൊക്കെ പറഞ്ഞ് വരുന്നത് മിക്കതും ഫേക്കാണ്. റയൽ മാഡ്രിഡിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ടു റീപ്ലേസ് ചാബി അലോൺസോ, അതായത് അർബിലോവനെ പെർമനൻ്റ് ആക്കാനായിട്ട് യാതൊരു പ്ലാനും ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബട്ട് ക്ലോപ്പാണ് പ്രയോറിറ്റി എന്നാണ് അത് റിലയബിൾ ആയിട്ടുള്ള സോഴ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Highly rate Klopp, Perez highly rate Klopp എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റീസെന്റ്ലി യോർഗൻ klopp ബെർണബേവ് സ്റ്റേഡിയത്തിൽ നിന്നും ഓൾമോസ്റ്റ് 1 അവർ ഡിസ്റ്റൻസ് ഡ്രൈവിലായിട്ട് ഒരു 4 മില്യൻ്റെ മാൻഷൻ വാങ്ങിച്ചു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വന്നു. klopp ഇതിനു മുമ്പും പണ്ടും പറഞ്ഞിട്ടുള്ളതാണ് പുള്ളിക്ക് സ്പെയിനിൽ ലീവ് ചെയ്യാൻ ആഗ്രഹമുള്ള, അതായത് താമസിക്കാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അവിടുത്തെ ക്ലൈമറ്റും വെതറും എല്ലാം അടിപൊളിയാണ്. സോ മേ ബി അതുകൊണ്ടായിരിക്കാം പുള്ളി അവിടെ വാങ്ങിച്ചത്. ബട്ട് പുള്ളി തന്നെ വാങ്ങിച്ചതെന്നുള്ള കാര്യവും കൺഫേംഡ് ഒന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു വാങ്ങിച്ചു എന്നുള്ള രീതിയിൽ ന്യൂസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, യോർഗൻ klopp ഇപ്പോൾ റെഡ് ബുൾ ഗ്രൂപ്പിൻ്റെ അണ്ടറാണ്. പുള്ളിയോട് ഈ റയൽ മാഡ്രിഡ് മൂവിനെ കുറിച്ച് കുറച്ച് നാൾ മുമ്പ് ചോദിച്ചപ്പോഴേക്കും he said പുള്ളി തൽക്കാലം പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ പബ്ലിക്കലി പറയുന്നു. പക്ഷേ പെരസ് പുഷ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലും വാർത്തകൾ വീണ്ടും വീണ്ടും വരുന്നുണ്ടായിരുന്നു. സോ പുള്ളി അഗ്രി ചെയ്തോ ഇല്ലയോ I don't know, but agree ചെയ്തെങ്കിൽ അത് ഒഫീഷ്യലി അഗ്രി ആയി, സംഭവം എല്ലാം ഡണ്ണായി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് ഫേക്കാണ്. So maybe Real Madrid might be pushing for him. Another name to consider Jose Mourinho ആണ്. സോ ജോസെ മൊറീനോയുടെ name I think it will be a good signing. Especially നമ്മൾ നോക്കാനായിട്ടാണ് ഇപ്പോഴത്തെ റയൽ മാഡ്രിഡ് സിറ്റുവേഷൻ വെച്ച് Jose Mourinho won't be a bad signing. Jose മൊറീനോയുടെ പേരും പതുക്കെ ലിങ്ക്ഡായി ലിങ്ക്ഡായി വരുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ വരുന്നത് ബെൻഫിക്ക റയൽ മാഡ്രിഡിനെ നോക്കൗട്ട് ചെയ്യുവാണെങ്കിൽ ഇൻ the പ്ലേ ഓഫ്സിൽ നോക്കൗട്ട് ചെയ്യുവാണെങ്കിൽ അതായത് ഹൈ ചാൻസ് പ്രയോറിറ്റി ലിസ്റ്റിലോട്ട് ജോസെ മൊറീനോ വരാനായിട്ടുള്ള സാധ്യതയാണ്. ആൻഡ് ജോസെ മൊറീനോയും പെരസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്കറിയാം, നല്ല റിലേഷൻഷിപ്പാണ്. And we can argue last 12 ഇയേഴ്സിലെ Real മാഡ്രിഡിൻ്റെ ഈ ഒരു സക്സസിന് സ്റ്റാർട്ട് കൊടുത്തത് ആ ഒരു ജോസെ മൊറീനോയുടെ 3 year project at Real Madrid ആണെന്നും വേണം നമുക്ക് പറയാം. സോ let's see Jose മൊറീനോയിലോട്ട് തിരിച്ച് പോകുമോ എന്നുള്ളൊരു കാര്യം. അവിടുന്ന് കുറച്ച് മറ്റ് അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് ഈ വലൻസിയ മാച്ചിലേക്ക് റെഡിയാണെന്നും he is fit to start എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റോഡ്രിഗോ ഇഞ്ചുറി കാരണം 10 ദിവസത്തേക്ക് ഔട്ടാണ്. കൂടാതെ റോഡ്രിഗോയ്ക്ക് 2 മാച്ച് സസ്പെൻഷനാണ് UEFA കൊടുത്തിരിക്കുന്നത്. സോ ബെൻഫിക്കയ്ക്ക് അഗെയിൻസ്റ്റ് ഉള്ള 2 മാച്ചിലും റോഡ്രിഗോ കാണത്തില്ല. കൂടാതെ റയൽ മാഡ്രിഡ് ആണെങ്കിൽ ലുക്കേബായിനെയും അതുപോലെ തന്നെ ഷ്ലോട്ടർ ബാക്കിനെയും 2 പ്രയോറിറ്റി ആയിട്ടാണ് നെക്സ്റ്റ് സമ്മറിലേക്ക് കാണുന്നതെന്നും അറ്റ്ലീസ്റ്റ് ഇതിൽ ഒരു പ്ലെയറിനെ എത്തിക്കാനായിട്ട് നീങ്ങുമെന്നാണ് കേൾക്കുന്നത്. ഇതിലെ ഷ്ലോട്ടർ ബാക്കാണ് പ്രയോറിറ്റി എന്ന് കേൾക്കുന്നു. അലബയും റുഡിഗറും ഈ സീസണിൽ ക്ലബ്ബ് വിടാനായിട്ട് ഉള്ള ഡിസിഷൻ, ക്ലബ്ബ് റിന്യൂ ചെയ്യുന്നില്ല. രണ്ടുപേരും by the end of the season free ഏജൻസുമാണ്. രണ്ടുപേരെയും കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ തൽക്കാലം പ്ലാനും ഇല്ലെന്നാണ് കേൾക്കുന്നത്. സോ ലുക്കേബ ആൻഡ് ഷ്ലോട്ടർ ബാക്ക്, കൂടാതെ വേറെ കുറച്ച് നെയിമുകളുണ്ട്, ബട്ട് ലുക്കേബ ഷ്ലോട്ടർ ബാക്കാണ് പ്രയോറിറ്റി ലിസ്റ്റിൽ കാണുന്നത്. അവിടെ നമ്മൾ barcelona യുടെ കുറച്ച് അപ്ഡേറ്റ്സിലോട്ട് കിടക്കാനായിട്ടാണെങ്കിൽ FC Barcelona ആണെങ്കിൽ നമുക്കറിയാം എലക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. 9-ാം തീയതി ഒഫീഷ്യലി ലെപ്പോട്ടയും ബോർഡും അവരുടെ സ്ഥാനം വിടും. കൂടെ മറ്റൊരു ആക്ടിംഗ് പ്രസിഡന്റ് തൽക്കാലത്തേക്ക് ഏറ്റെടുക്കും. എലക്ഷൻ ഡ്യൂട്ടിയിലോട്ട് കിടക്കും. ഫെബ്രുവരി 25, 26 വരെ നടക്കുമെന്നാണ് കേൾക്കുന്നത് എലക്ഷൻ്റെ പ്രോസസ്സ്. സോ അതിനകത്ത് തന്നെ ഇപ്പം ധാരാളം റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വിക്ടർ ഫോണ്ട് കുറേ പ്രസ്ഥാനങ്ങൾ വിടുന്നുണ്ട്. ഇപ്പോൾ barcelona 12 മില്യനോടെ വന്നാൽ 1:1 ന്യൂസ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. വിക്ടർ ഫോണ്ട് വന്നിട്ട് അൽവാറസ്, ഹാളൻ സൈനിങ്സ് ഒക്കെ പോസിബിൾ ആണ് താൻ വന്നാൽ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കൂടാതെ barcelona യായിട്ട് ഇപ്പോൾ 2 നെയിംസ്, അൽവാറസും ക്രിസ്ത്യൻ റൊമേറോയും. സോ ഫസ്റ്റ് ക്രിസ്ത്യൻ romero എന്ന് തുടങ്ങാം. Cristian romero കറന്റ്ലി 2029 വരെയാണ് ആൾക്ക് കോൺട്രാക്റ്റ് ഉള്ളത് ടോട്ടനം ഹോട്ട്സ്പറായിട്ട്. റീസെന്റ്ലി ആൾ റിന്യൂ ചെയ്തിരുന്നു. ലാസ്റ്റ് സമ്മർ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ മൂവിന് വേണ്ടി പുഷ് ചെയ്യുമായിരുന്നു. ഫാബ്രിസിയോ ഉൾപ്പെടെയുള്ളവരെല്ലാം റിപ്പോർട്ട് ചെയ്താണ് അത്ലറ്റിക്കോ മാഡ്രിഡും ക്രിസ്ത്യൻ റൊമേറോയ്ക്ക് വേണ്ടി ടോക്സ് നടന്നിരുന്നു. ബട്ട് സ്പേഴ്സ് കീപ്പ് ചെയ്തു. ആൻഡ് ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ സ്പേഴ്സ് മാനേജ്മെൻറ്റിന് അഗേൻസ്റ്റ് ക്രിസ്ത്യൻ romero ആണ് ക്ലബിൻ്റെ ക്യാപ്റ്റൻ, ഓപ്പൺലി ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്ഥാനങ്ങൾ റീസെന്റ്ലി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ താരത്തിനും ക്ലബ്ബ് വിടാനായിട്ടാണ് പ്ലാൻ. മേ ബി മാനേജ്മെൻറ്റിനും റൊമേറോനെ കീപ്പ് ചെയ്യുന്നത് അധികം നല്ലതല്ല. മേ ബി അവരുടെ ഇമേജിന് എന്നുള്ളൊരു ഡിസിഷൻ എടുത്തെന്ന് തോന്നും. സോ romero ചിലപ്പോൾ നെക്സ്റ്റ് സമ്മർ മാർക്കറ്റിൽ അവൈലബിൾ ആവുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആൻഡ് പുള്ളി പ്രിഫർ ചെയ്യുന്നത് ലലീഗയിലോട്ടൊരു മൂവ് ആണെന്നാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും barcelona യും താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ ഈ 27 വയസ്സുകാരന് വേണ്ടി അത്യാവശ്യം ഫണ്ട് ഇറക്കേണ്ടി വരും. മിനിമം ഒരു 60-70 മില്യൺ എന്തായാലും സ്പേഴ്സ് ഡിമാൻഡ് ചെയ്യും. Atletico Madrid Apollo sports group ഏറ്റെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട് പ്ലാനുണ്ട്. ഓൾറെഡി അവർ ഈ വിന്റർ വിൻഡോയിൽ ഇറക്കിയിട്ടുണ്ട് 56 മില്യൺ അടുത്ത്. കൂടാതെ സമ്മർ വിൻഡോയിലോട്ട് വരുമ്പോഴേക്കും they will spend big എന്ന റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. സിമിയോണി ക്ലബ്ബിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഡിയോഗോ സിമിയോണിയിൽ നിന്ന് മേ ബി ക്ലബ്ബ് ഈ സമ്മറിൽ മൂവ് ഓൺ ചെയ്യുമെന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. Because especially new ownership വന്നതിന് ശേഷം മേ ബി Barcelona versus Atletico മാഡ്രിഡാണ് Copa del Rey വന്നിരിക്കുന്നത് സെമി ഫൈനൽ. ഫസ്റ്റ് ലെഗ് മെട്രോപൊളിറ്റാനോയിലും സെക്കൻഡ് ലെഗ് ക്യാമ്പ്നോയിലാണ്. ഫസ്റ്റ് ലെഗ് നെക്സ്റ്റ് വീക്ക് 13-ാം തീയതി നടക്കും. സെക്കൻഡ് ലെഗ് മാർച്ച് 5 ആ സമയത്താണ് നടക്കുക. ആ മാച്ചിൽ തോറ്റാൽ he will be definitely sacked എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. ബട്ട് അത് 100% റിലയബിൾ ഒന്നുമല്ല. ആൻഡ് പുള്ളീനെ ആ സമയത്ത് സാക്ക് ചെയ്യുന്നത്, അതായത് കോപ്പ ഡെൽ റേ ബാർസയോട് തോറ്റ് പുറത്തായാൽ സാക്ക് ചെയ്യുന്നത് അൾട്ടിമേറ്റ് ഡിസ്റെസ്പെക്ട് ആയിരിക്കും what he has done for the club. I think mutual അഗ്രിമെൻറ്റിൽ season എൻഡിൽ ടെർമിനേറ്റ് ചെയ്തു പോകുന്നു, അതാണൊരു മര്യാദ അല്ലേ. ബട്ട് നമ്മൾ റൊമേറോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ I think Diego Simeone was a huge factor. Romero Atletico Madrid move last summer push ചെയ്തു. സോ നമ്മൾ എന്റർ ആയാൽ I think Romero might be tempted. പക്ഷേ നമുക്ക് അതിനുള്ള ഫണ്ട് കാണുമോ അതോ നമ്മൾ സ്ലോട്ടർ ബാക്ക് ഒന്നോർക്കണ കാര്യമുണ്ട്. romero left footed CB അല്ല, ബട്ട് പുള്ളിയുടെ playing style exactly fits what Flick demands. പക്ഷേ നമ്മൾ പ്രയോറിറ്റി മേ ബി left footed CBക്കാണ് കൊടുക്കുന്നത് തോന്നുന്നു. സോ ഇവിടെയാണ് ഞാൻ എലക്ഷൻ്റെ കാര്യം പറഞ്ഞത്. romero എലക്ഷനെ അട്രാക്ട് ചെയ്യുന്ന ഒരു ടീമാണ്. സിമിലർലി യൂലിയൻ അൽവാറസ് 2003 എലക്ഷനിൽ ലപ്പോർട്ട യൂസ് ചെയ്തത് ഡേവിഡ് ബെക്കാമിൻ്റെ നെയിമാണ് ടു വിൻ എലക്ഷൻ. പക്ഷേ ഡേവിഡ് ബെക്കാം അല്ല വന്നത്, റൊണാൾഡീനോ വന്നു, which benefited us more. പിന്നെ 2021 ഇലക്ഷനിൽ ലപ്പോർട്ട യൂസ് ചെയ്ത നെയിം ലയണൽ മെസ്സിയാണ്. ഈ എലക്ഷനിൽ എല്ലാ പോളിലും നമുക്ക് മനസ്സിലാക്കാം, അഥവാ എല്ലാ മീഡിയാസിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആൻഡ് എക്സ്പേർട്സും അതായത് ഈ അനലിസ്റ്റുകളെല്ലാം പറയുന്ന ഇലക്ഷൻ അനലിസ്റ്റുകളൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് he is using Julian Alvarez. Especially നമ്മുടെ ഇവിടെ വരുന്ന ന്യൂസിനേക്കാളും കൂടുതലാണ് സ്പാനിഷ് മീഡിയാസ് വരുന്ന ന്യൂസ്, അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളുണ്ട്. സോ ലോക്കൽസ് ആണല്ലോ അവിടെ വോട്ട് ചെയ്യുന്നത്. സോ ലോക്കൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഫുൾ യൂലിയൻ അൽവാറസിനെ ബേസ് ചെയ്താണ്. യൂലിയൻ അൽവാറസ് ആണ് പുള്ളിയുടെ ബിഗ്ഗസ്റ്റ് എലക്ഷൻ ക്യാമ്പയിൻ തന്ത്രം അഥവാ പ്ലെയർ. യൂലിയൻ അൽവാറസ് പോസിബിൾ ആണോ? മേ ബി പോസിബിൾ ആവാം, നമ്മൾ ഫൈനാൻഷ്യലി സ്ട്രോങ് ആയാൽ പോസിബിൾ ആവാം. ബട്ട് എലക്ഷൻസിൽ പല സ്ട്രാറ്റജീസും പലരും യൂസ് ചെയ്യും. സോ നമ്മൾ ഈ കേൾക്കുന്ന 100% നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല. ബട്ട് യൂലിയൻ അൽവാറസിനെ Barcelona ഫാൻസ് ഹൈലി അൺറേറ്റ് ചെയ്യുന്നത്. First of all he's an Argentinian, definitely Argentina എന്ന് പറയുന്ന കൺട്രിയിലും യൂലിയൻ അൽവാറസ് നല്ല ഫാൻ ബേസ് ഉണ്ട്. കൂടാതെ barcelona എന്ന് പറയുന്ന ക്ലബിനും ഹ്യൂജ് ഫാൻ ബേസ് ഉള്ള കൺട്രിയാണ് Argentina, you know, because of Lionel Messi. So definitely ഒരു അർജന്റീനയെ കൊണ്ട് പ്രോബബ്ലി മെസ്സി കഴിഞ്ഞാൽ അർജന്റീനയുടെ ഫേസ് ആവാൻ സാധ്യതയുള്ള ഒരു name Julian Alvarez. So definitely it will sell tickets, definitely it will sell, create more commercial revenue. So definitely അത് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. സോ അതിനകത്ത് തന്നെ ലപ്പോർട്ട ഈ മൂവിന് വേണ്ടി, അതായത് ഈ മൂവ് നടത്തും എന്നുള്ള രീതിയിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. സോ നമുക്കതിലൊരു തെറ്റും പറയാൻ പറ്റത്തില്ല. അത് യൂലിയൻ അൽവാറസ് ടെംപ്റ്റഡ് ആയിരിക്കുമോ? He might be. കാരണം അത്ലറ്റിക്കോയിൽ പുള്ളി അൺഹാപ്പി ആണെന്നുള്ള രീതി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആൻഡ് പുള്ളിക്ക് സ്പെയിനിൽ കളിക്കാനായിട്ടാണ് താല്പര്യമെന്ന് മാഞ്ചസ്റ്റർ ഡേയ്സ് തന്നെ പറഞ്ഞാണ്. So Arsenal highly highly rate ചെയ്യുന്ന നെയിമാണെന്ന് ഡേവിഡ് ഓൺസ്റ്റീൻ വരെ പറഞ്ഞ പ്ലെയറാണ്. സോ ആഴ്സണൽ ഡെഫിനറ്റ്ലി റേസിൽ കാണും. എസ്പെഷ്യലി യൂസൂസ് ഒക്കെ നെക്സ്റ്റ് സമ്മർ പോകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. മേ ബി ട്രൊസാർഡ് പോകുന്നു കേൾക്കുന്നു, മാർട്ടിനെല്ലിനെ അവർ സെല് ചെയ്യുന്ന കേൾക്കുന്നു. So they will have funds. So our push ചെയ്യും. ബട്ട് സ്പെയിനിൽ നിൽക്കാനാണ് താരത്തിൻ്റെ plan. If you can match other clubs offer, definitely he will choose us club move ചെയ്യാനായിട്ട്, അതായത് പുള്ളി ക്ലബ്ബ് വിടാനായിട്ട് ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ. ബട്ട് ഫൈനാൻഷ്യലി അത് പോസിബിൾ ആവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. എലക്ഷൻ തന്ത്രമാണ് ഇപ്പം നമ്മൾ കൂടുതലും കാണുന്നത്. സോ let see എന്താവും എന്നുള്ളൊരു കാര്യം.
ഇതൊക്കെയാണ് ഇപ്പം കേൾക്കുന്ന വാർത്തകളും വിശേഷങ്ങളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.